സഖറിയ 9-ാം അധ്യായം 8-ാം വാക്യം. ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എന്റെ ഭവനത്തിനു ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കുന്നു. ഒരു മർദ്ദകരും അവരെ കീഴടക്കിയില്ല. അവരുടെ കണ്ണ് എന്റെ മേലുണ്ട്. നമ്മുടെ വീടിനെ കാവലായിട്ട് നിൽക്കുന്ന നമ്മുടെ ഈശോ, നമ്മുടെ എവിടെ പോയായിരുന്നാലും നമ്മുടെ ഭവനത്തിന് ഒരു തിന്മയും സംഭവിക്കില്ല. ഈശോ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്. ഈശോയെ, ഈ പ്രഭാതത്തിൽ ഞങ്ങളങ്ങയെ സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. യേശുവെ, ഞങ്ങളുടെ ആകുലതകൾ, ഞങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം അങ്ങയുടെ തിരുക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. യേശുവെ, ഞങ്ങളുടെ രോഗാവസ്ഥകൾ സമർപ്പിക്കുന്നു. യേശുവെ, തിരുരക്തം കഴുകണമേ. ഞങ്ങളുടെ പോകുന്ന വഴികളെ കഴുകണമേ, വാഹനങ്ങളെ കഴുകണമേ, കാവൽ മാലാഖമാരെ ഞങ്ങൾ കാവലായിരിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. Hallelujah, hallelujah.